ദിലീപ് ആ ദിവസം പനി പിടിച്ച് കിടപ്പിലായിരുന്നു എന്നത് കള്ളരേഖ. അന്ന് ദിലീപിന്റെ ഫോൺ അസ്വാഭാവികമായി ഓഫായി. ഡ്രൈവറുടെ ലൊക്കേഷൻ നെടുമ്പാശ്ശേരിയിൽ. കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷൻ. നടിയെ ആക്രമിച്ച കേസിൽ ശക്തമായ തെളിവുകൾ മുൻനിർത്തി അപ്പീൽ നൽകാൻ ഒരുങ്ങുകയാണ് പ്രോസിക്യൂഷൻ. കേസിൽ നടൻ ദിലീപിന് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പൾസർ സുനി ദിലീപിനോടൊപ്പം തൃശൂരിലെ ടെന്നീസ് അക്കാദമിയിലും സിനിമാ ലൊക്കേഷനിലും ഒരേ സമയത്തുള്ളതിന്റെ ഫോട്ടോയുണ്ട്. കൂടാതെ ദിലീപിന്റെ കാരവന്റെ സമീപത്ത് പൾസർ സുനി നിൽക്കുന്ന ഫോട്ടോയുമുണ്ട്. ഇത് ഇരുവരും തമ്മിലുള്ള അടുത്ത ബന്ധത്തിന്റെ തെളിവാണെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. നടിയെ തട്ടിക്കൊണ്ടുപോയ 2017 ഫെബ്രുവരി 17-ന് രാവിലെ 11-ന് സ്വിച്ച് ഓഫ് ചെയ്ത ദിലീപിന്റെ ഫോൺ പിന്നീട് ഓണാക്കുന്നത് രാത്രി 9:30-ന്. ഇതിൽ അസ്വാഭാവികതയുണ്ട്. ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം രാത്രി 9 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമാണ്. നടിയെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് പൾസർ സുനിയുടെ ലൊക്കേഷനിൽ അപ്പുണ്ണിയുടെ ഫോണുണ്ട്. ഈ ഫോണിൽ നിന്ന് ദിലീപിന്റെ സഹോദരിയെയും പേഴ്സണൽ ഡോക്ടറായ ഹൈദർ അലിയെയും വിളിക്കുന്നുണ്ട്. എന്നാൽ അപ്പുണ്ണി തന്നെ വിളിക്കാറില്ലെന്നാണ് ഹൈദർ അലിയുടെ മൊഴി. നടിയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് 3 ദിവസം മുൻപേ പനി ബാധിച്ച് ആലുവയിലെ ആശുപത്രിയിൽ ദിലീപ് അഡ്മിറ്റ് ആയതായാണ് രേഖ. എന്നാൽ ഇത് ഡോക്ടർ പറഞ്ഞ പ്രകാരം പിന്നീട് എഴുതി തയ്യാറാക്കിയതാണെന്നാണ് ആശുപത്രി ജീവനക്കാരിയുടെ മൊഴി. ഡ്രൈവർ അപ്പുണ്ണിയുടെ മൊബൈലിൽ നിന്ന് ദിലീപ് പലരെയും വിളിക്കാറുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. നടി അതിക്രമത്തിനിരയായതായി താൻ അറിയുന്നത് നിർമ്മാതാവ് ആന്റോ പറഞ്ഞപ്പോഴാണെന്നാണ് ദിലീപ് പറഞ്ഞത്. എന്നാൽ അതിനു മുൻപ് തന്നെ നടി ആക്രമിക്കപ്പെട്ടതിന്റെ വാർത്ത ദിലീപിന്റെ മൊബൈലിൽ ലഭിക്കുകയും ദിലീപ് അത് കാണുകയും ചെയ്തിട്ടുണ്ട്. നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം 19-ന് വൈകിട്ട് നടന്ന സോളിഡാരിറ്റി യോഗത്തിൽ മാധ്യമങ്ങൾ സംഭവം വളച്ചൊടിക്കരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടു. ഇത് കേസ് തന്നിലേക്ക് വരുമെന്ന് കണ്ടുള്ള നീക്കമായിരുന്നുവെന്ന് വേണം കരുതാൻ. സംഭവത്തിന് ശേഷം പൾസർ സുനി നടി കാവ്യ മാധവന്റെ ബൊട്ടീക്കായ ലക്ഷ്യയിലെത്തിയതിന് തെളിവുകളുണ്ട്. ഇതിന് സാക്ഷിയായ ജീവനക്കാരൻ സാഗർ വിൻസെന്റിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിനും തെളിവുണ്ട്. 2017 ഏപ്രിൽ 10-നും 11-നും പൾസർ സുനി ജയിലിൽ നിന്ന് നാദിർഷയുടെ ഫോണിലേക്ക് 4 തവണ വിളിച്ചതിന്റെ CCTV ദൃശ്യങ്ങളും CDR-ഉം ഹാജരാക്കിയിട്ടുണ്ട്. 2017 ഏപ്രിൽ 12-ന് ദിലീപിന് നൽകാനായി പൾസർ സുനി ജയിലിൽ വെച്ച വിപിൻ ലാൽ എന്ന സഹതടവുകാരനെ കൊണ്ട് കത്തെഴുതിപ്പിച്ചിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ഉണ്ട്. ഏപ്രിൽ 20-ന് അങ്കമാലി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പൾസർ സുനിയുടെ സുഹൃത്ത് സനൽ പി മാത്യു അപ്പുണ്ണിയെ നേരിട്ട് വിളിച്ച് ലക്ഷ്യയിൽ കൊടുത്ത സാധനം ലഭിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏപ്രിൽ 21-ന് ജയിലിലെ കോയിൻ ബോക്സിൽ നിന്ന് പൾസർ സുനി നേരിട്ടും അപ്പുണ്ണിയെ വിളിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അതിശക്തമായ തെളിവുകളുമായി മേൽക്കോടതിയിലേക്ക് നീങ്ങാൻ തന്നെയാണ് പ്രോസിക്യൂഷൻ നീക്കം. കേസിൽ കുറ്റവിമുക്തനാക്കിയതിനു പിന്നാലെ ദിലീപ് പ്രതികരിച്ചിരുന്നു. കേസിൽ തനിക്കെതിരായ ഗൂഢാലോചനയാണ് നടന്നതെന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. മഞ്ജു വാര്യർ പറഞ്ഞതിന് ശേഷമാണ് തനിക്കെതിരെ കേസ് വന്നതെന്നും ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തനിക്കെതിരെ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കേസെന്നും ദിലീപ് പറഞ്ഞു.
ഇതിനെതിരെ നിയമ നടപടിയിലേക്ക് നീങ്ങാൻ ഒരുങ്ങുകയാണ് ദിലീപ്. അതേസമയം വിധിയിൽ ഇതുവരെയും അതിജീവിത പ്രതികരിച്ചിട്ടില്ല. അപ്പീൽ പോകുന്നത് സംബന്ധിച്ചൊന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അതിജീവിത എന്നാണ് അവരോട് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയത്.